200 ദിവസമേ ഉള്ളൂ ഇനിയിപ്പം അമേരിക്കയിലും മെക്സിക്കോയിലും കാനഡയിലായിട്ട് നടക്കുന്ന ഫിഫ വേൾഡ് കപ്പിന് 2026-ലെ. അപ്പം അതിനകത്ത് ഇപ്പം നമ്മൾ 2010-ൽ സ്പെയിൻ പ്രിപ്പയർ ചെയ്ത് വന്ന പോലെ, അല്ലെങ്കിൽ 2014-ൽ ജർമ്മനി വന്ന പോലെ, അങ്ങനെ ഗിയറപ്പ് ചെയ്ത് വരുന്ന ഒരു ടീം, അതായത് ദിലീപിൻ്റെ ഒരു വലിയ എക്സ്പീരിയൻസിനകത്ത് അങ്ങനെ ഒരു ടീം പ്രിപ്പയർ ചെയ്ത് വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
വിഷമായിരിക്കും. എന്ന് വെച്ചാൽ ഇപ്പോൾ അന്താരാഷ്ട്ര കലണ്ടർ ഇപ്പോൾ സാധാരണ ഉണ്ടായിരുന്ന ലീഗുകളും ഇപ്പോൾ European Champions League, Asian Champions League ഇങ്ങനത്തെ കോമ്പറ്റീഷനുകൾ കൂടാതെ ഇപ്പോൾ അന്താരാഷ്ട്ര ഫുട്ബോളിൽ യൂറോപ്പിലെ നേഷൻസ് ലീഗ്, കോപ്പ അമേരിക്ക കുറേം കൂടി തവണ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസ് ഇപ്പോഴും 2 കൊല്ലത്തെ ഗ്യാപ്പിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ പുതുതായിട്ട് ഫിഫയുടെ ക്ലബ് വേൾഡ് കപ്പും കൂടി വന്നത് കാരണം കളിക്കാർക്കൊരു ലീവ് എന്നുള്ളൊരു സാഹചര്യം ഇല്ല ഇപ്പൊ ശരിക്കും.
കിട്ടുന്നില്ല.
പണ്ട് മെക്സിക്കോയിൽ നമ്മളിപ്പോൾ മെക്സിക്കോൻ്റെ അമേരിക്കയുടെയും കാര്യം പറയണത് കാരണം 70-ൽ മെക്സിക്കോ ഹോസ്റ്റ് ചെയ്തപ്പോൾ മരിയോ സഗാലോന്റെ ബ്രസീൽ ടീം 6 ആഴ്ചയായിട്ടാണ് ഹൈ ഓൾട്ടിറ്റ്യൂഡ് പോയി പ്രാക്ടീസ് ചെയ്തത്. മെക്സിക്കോയിൽ അങ്ങനത്തെ കണ്ടീഷൻസ് ആയിരിക്കും മെക്സിക്കോ സിറ്റിയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഓൾട്ടിറ്റ്യൂഡിൽ പ്രാക്ടീസ് ചെയ്തു.
പ്രിപ്പയർ.
എന്നിട്ടാണ് അവർ അത്രയും ഫിറ്റായിരുന്നു. ബാക്കി ടീമുകളുടെ ഇപ്പൊ ആ ഫൈനലിന്റെ വീഡിയോ ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടാം പകുതിയാകുമ്പോഴേക്കും ഇറ്റലിയുടെ കളിക്കാർ കിതച്ച് ഓടാൻ വയ്യാതെ ഒരു സ്ഥിതിയാകുമ്പോൾ ബ്രസീൽ ഇപ്പൊ ജേഴ്സിനെയൊക്കെ വിങ് കൂടി ഇങ്ങനെ ഷട്ടിൽ ഓടുക. അപ്പൊ ആ ഒരു വ്യത്യാസം ശരിക്കും കാണാമായിരുന്നു, ആ പ്രിപ്പറേഷനിലത്തെ വ്യത്യാസം.
അതായത് ഇങ്ങനെ സൂക്ഷ്മമായിട്ട് ഫുട്ബോൾ നിരീക്ഷിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ നമുക്ക് ചിലപ്പോൾ ഇപ്പം ദിലീപിനെ പറയാൻ പറ്റും. കാരണം ഇതിനകത്ത് നമ്മൾ ഈ വലിയ ടീമുകളെ ഹെവി വെയ്റ്റ്സിനെ പറ്റി പറയുന്നുണ്ടെങ്കിലും ശരിക്കും മെല്ലെ മെല്ലെ പ്രിപ്പയർ ചെയ്ത് വരുന്നത്, അതായത് ഒരു അമ്പരപ്പുണ്ടാക്കുന്നത്, ഇപ്പം 2018-ലെ ക്രൊയേഷ്യനെ പോലെ അല്ലെങ്കിൽ 2022-ലെ മൊറോക്കോ പോലെ ഏതെങ്കിലും ടീമുകൾ ഇങ്ങനെ സജ്ജരായിട്ട് വരുന്നതായിട്ട് ദിലീപിന് തോന്നുന്നുണ്ടോ?
യൂറോപ്പിൽ നിന്ന് അങ്ങനെ സാധാരണ എല്ലാ ലോകകപ്പിലും ഉണ്ടാവാറുണ്ട് ഒരു ടീം. ഇപ്പൊ ആഫ്രിക്കയിൽ നിന്നും വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ കഴിഞ്ഞ തവണ മൊറോക്കോ ആയിരുന്നു, ഇത്തവണ ചിലപ്പോ ഒരു ഗാനയോ ഐവറി കോസ്റ്റോ അങ്ങനത്തെ. ഇവർക്കൊക്കെ വളരെ എന്താ പറയാ, അവർക്ക് ആ പുതിയ രാജ്യങ്ങളായതുകൊണ്ട് ഒരു കുറേം കൂടി ഒരു വാശിയും കൂടിയാണ് പലർക്കും. ഈ അവരുടെ രാജ്യത്തിന് ആകെ ആൾക്കാർ കാണേണ്ടത് ഈ ലോകകപ്പിന്റെ സമയത്താണ്. അവരുടെ ഒരു പതാക അല്ലെങ്കിൽ ഒരു ഒളിമ്പിക്സ്, പല രാജ്യങ്ങൾക്കും ഒളിമ്പിക്സിലൊന്നും മെഡല് കിട്ടില്ല.
ഇല്ല.
അപ്പൊ അത് കാരണം ഈ ലോകകപ്പാണ് അവരുടെ എല്ലാം ശരിക്കും. അവർക്ക് ഏറ്റവും ശ്രദ്ധ കിട്ടേണ്ടത്. ഇപ്പൊ ഒരു ഘാനയൊക്കെ ആ 2010 ലോകകപ്പ് കാരണം കുറെ പേർക്ക് ഈ രാജ്യം എവിടെയാണ്, എന്താണ് അതിന്റെ ചരിത്രം എന്നൊക്കെ മനസ്സിലായി. അപ്പൊ അങ്ങനെ പല ടീമുകളും വരാം. ഇപ്പൊ യൂറോപ്പിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പല പേരുകേട്ട രാജ്യങ്ങളല്ലാതെ സ്വിറ്റ്സർലൻഡ്, ഓസ്ട്രിയ, ഇവർക്കൊക്കെ നല്ല കോച്ചസും നല്ല കളിക്കാരും ഉണ്ട്. പിന്നെ ഇപ്പൊ സ്വിറ്റ്സർലൻഡിന്റെ കാര്യത്തിലൊക്കെ പണ്ടത്തെ പോലെ വെള്ളക്കാർ മാത്രമല്ല, പല ഭാഗത്തുനിന്നും ഇപ്പൊ യൂറോപ്പിൽ നിന്ന് തന്നെ അഭയാർത്ഥികളായി വന്നിപ്പോ ഷെർദാൻ സക്കീറിയൊക്കെ ശരിക്കും ആൽബേനിയൻ, കൊസവോ ആൽബേനിയ ഒറിജിനാണ്. അദ്ദേഹമായിരുന്നു ഒരു കാലത്ത് സ്വിറ്റ്സർലൻഡിന്റെ ഏറ്റവും വലിയ കളിക്കാരൻ. പിന്നെ ഇപ്പൊ ബ്രീൽ എംബോളോ കാമറൂൺ എന്നാണ് അദ്ദേഹത്തിന്റെ അച്ഛൻ. അപ്പൊ അങ്ങനെ കുറെ കളിക്കാരുണ്ട്. അപ്പൊ അത് കാരണം പല രാജ്യങ്ങളും കുറേ കൂടി ശക്തമായിട്ട്.
പക്ഷെ ഒരു കളി നിയന്ത്രിക്കുന്ന ഒരു കളിക്കാരൻ, അതായത് ഇപ്പോൾ 2022 തിയോ ഹെർണാണ്ടസ് ഒക്കെ വന്ന പോലെ അങ്ങനെ ഒരു കളിക്കാരൻ അതൊക്കെ എമർജ്, ഞാൻ ഈ പ്രിപ്പറേഷൻ്റെ ഇതായതുകൊണ്ട് 200 ദിവസം കൊണ്ട് സംഭവിക്കാൻ പോകുന്ന അത്ഭുതങ്ങളിൽ പെടുന്ന ഏതെങ്കിലും കളിക്കാരെ നോട്ട് ചെയ്തിട്ടുണ്ടോ?
അതെ, കളിക്കാർ പലരെയും നോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ബ്രസീൽ ഫാൻസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും ഒരു എക്സൈറ്റ്മെന്റ് കൊടുക്കുന്ന ഒരു കളിക്കാരൻ എസ്റ്റവാ ആണ്. ഇപ്പൊ ചെൽസിയിലുള്ള എസ്റ്റവാ, ഇപ്പൊ കോൾ പാമറിന് പരിക്ക് കാരണം ചെൽസിക്ക് കുറച്ച് കളി കിട്ടിയിട്ടുണ്ട്. ആ എസ്റ്റവാവിനെ ശരിക്കും, പിന്നെ എസ്റ്റവാവിനുള്ള വലിയൊരു ഗുണം എന്താ വെച്ചാൽ ആ കോച്ച് കാർലോ ആൻസലോട്ടി ഒരു സിസ്റ്റംസ് കോച്ചല്ല, ഞാൻ ഈ രീതി മാത്രമേ കളിക്കുള്ളൂ എന്ന് പറയുന്ന ഒരു കോച്ചല്ല. അപ്പൊ ഉള്ള കളിക്കാർ വെച്ച് എനിക്ക് എങ്ങനെ ജയിക്കാൻ പറ്റുന്ന ചിന്തിക്കണ ഒരു കോച്ചാണ്. അപ്പൊ പണ്ട് കാലത്ത് ബ്രസീലിന്റെ കക്ക ഏറ്റവും നന്നായി ഫുട്ബോൾ കളിച്ചിരുന്ന ആൻസലോട്ടിയുടെ മിലാനിന് വേണ്ടിയിട്ടാണ്. എന്താ വെച്ചാൽ ആ ക്രിയേറ്റീവ് ഫ്രീഡം കൊടുത്തു. നീ മറ്റേ മിഡ്ഫീൽഡറെ ട്രാക്ക് ചെയ്യണം, തിരിച്ചു വരണം എന്നൊന്നും പറയില്ല, നീ നിന്റെ കളി കളിച്ചോ എന്ന് പറയും. അപ്പൊ അത് കാരണം കാക്കയുടെ ഫുൾ ജീനിയസ് കാണാൻ പറ്റി നമുക്ക് ആ മിലാൻ ടീമിൽ. അതുപോലെ എസ്റ്റവാനും അങ്ങനത്തെ ക്രിയേറ്റീവ് കളിക്കാർക്ക് ഒരു സ്പേസ് കൊടുക്കും ആൻസലോട്ടി.
നമ്മളിപ്പം ഡാർക്ക് ഹോഴ്സ് എന്നുള്ളൊരു ഇത് തന്നെയുണ്ടല്ലോ. കാരണം പലപ്പോഴും കളീൻ്റെ ഗതിവിഗതികളൊക്കെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ടീമുകൾ. ഇപ്പോൾ 2002 പിന്നെ സൗത്ത് കൊറിയ, 2022 മൊറോക്കോ ഒക്കെ വന്ന പോലെ.
അതെ, മൊറോക്കോ, അതെ,
അതുപോലെ ഈ ദിലീപിൻ്റെ റഡാറിൽ അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും ടീമുകൾ എങ്ങനെ കാണുന്നുണ്ടോ?
പല ടീമുകളുണ്ട്. ഇപ്പൊ മെക്സിക്കോ അവരുടെ കണ്ടീഷൻസിൽ തീർച്ചയായിട്ടും തോൽപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും അവരെ. ഏഷ്യ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ജപ്പാൻ വളരെ നല്ല ടീമാണ്. ആഫ്രിക്കയിൽ നിന്ന് അനേക ടീമുകളുണ്ട്, മൊറോക്കോ മാത്രമല്ല. ഇപ്പൊ അൾജീരിയ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും നല്ല കളിക്കാരൻ റിയാദ് മാറസ് ചാമ്പ്യൻസ് ലീഗ് ജയിച്ച കളിക്കാരനാണ്. ഈജിപ്തിന് സാലിണ്ട്, ഈജിപ്തൊന്നും ജയിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവിടെ ഇവിടെ ഓരോ അട്ടിമറിക്കാൻ, ഏതെങ്കിലും ഒരു വലിയ ടീമിനെ അട്ടിമറിക്കാനുള്ള ക്വാളിറ്റി ഉണ്ട് അവർക്ക്.
കളി അട്ടിമറിക്കാൻ.
അതേപോലെ ഗാന, ഐവറി കോസ്റ്റ്, ഇവരൊക്കെ, സൗത്ത് ആഫ്രിക്കയ്ക്കൊക്കെ അവരെ കുറെ കാലം കഴിഞ്ഞ് തിരിച്ചു വരുന്നു എന്നുള്ളൊരു വാശിയും കൂടി ഉണ്ട്. പിന്നെ ഭയങ്കര ഫാൻ ബേസ് ആണ്. അപ്പൊ അതൊക്കെ അങ്ങനത്തെ പല ടീമുകളും. പിന്നെ യൂറോപ്പിൽ തന്നെ നേരത്തെ പറഞ്ഞ ഇവര് സ്വിറ്റ്സർലൻഡ് 94-ല് ശ്രദ്ധയിൽ വന്നൊരു ടീം. അമേരിക്കയിൽ കളിച്ചപ്പോ ആലൻ സുട്ടർ എന്ന് പറഞ്ഞൊരു മിഡ്ഫീൽഡർ ഉണ്ടായിരുന്നു, പോണിറ്റെയിലൊക്കെ കെട്ടിയിട്ട്.
അവര് ഞെട്ടിപ്പിച്ചതാണ്. പിന്നെ സ്വിറ്റ്സർലൻഡ് അതൊന്നും സ്പെയിനിന്റെ ആകെയുള്ള തോൽവി 2010-ല് സ്വിറ്റ്സർലൻഡിനോടായിരുന്നു.
ഒരു ബ്രേക്ക് ഔട്ട് സ്റ്റാർ ഉണ്ടാവില്ല. അതിപ്പോൾ നമുക്ക് നേരത്തെ തന്നെ പിന്നെ ദിലീപിനെ പോലത്തെ ഒരു ലേഖനമൊക്കെ പറയാൻ പറ്റും. ഇപ്പോൾ 2016-ൽ റോഡ്രിഗസ്, പിന്നെ 2018-ലാണെന്ന് തോന്നുന്നു കിലിയൻ mbappe ഒക്കെ രൂപപ്പെടുന്നത്.
അതെ,
ആദ്യം തന്നെ നമുക്കത് മുമ്പൊക്കെ പറയാൻ പറ്റും.
ഇപ്പൊ നമുക്ക് ബ്രേക്ക് ഔട്ട് എന്ന് പറയാൻ പറ്റും. എന്താ വെച്ചാൽ ഇപ്പൊ എല്ലാവരും ഈ ഇന്റർനെറ്റ് കാരണം പ്രത്യേകിച്ചും എല്ലാവർക്കും എല്ലാ കളിക്കാരെ പറ്റി അറിയാം.
അറിയാം.
അങ്ങനെ ഒരു മിസ്റ്ററി പോയി. നമ്മൾ പണ്ടിപ്പോ ഒരു 90-ല് റോജർ മില്ലെ കാണുമ്പോ അല്ലെങ്കിൽ 94-ലൊരു റഷീദി യക്കീനി ആരെങ്കിലും കാണുമ്പോ നമ്മൾ ഞെട്ടിപ്പോവായിരുന്നു. ഇവരൊന്നും മുമ്പൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പൊ എല്ലാവരും എല്ലാ ലീഗും ഒക്കെ ഫോളോ ചെയ്യേണ്ടത് കാരണം. പക്ഷെ അധികം കളിക്കാത്ത കളിക്കാരെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് എസ്റ്റവ ഉറപ്പായിട്ടും, പിന്നെ അർജന്റീനയുടെ ഫ്രാങ്കോ മാസ്റ്റാന്റോണോ വിങ്ങറാണ് ഇപ്പൊ റയൽ മെഡ്രിഡില്. എന്തായാലും സ്ക്വാഡിലുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാ. സ്റ്റാർട്ട് ചെയ്യുമെന്ന് അറിയില്ല, എന്താ വെച്ചാൽ അർജന്റീനയുടെ അത്രയും ശക്തമായ ടീമാണ്. പക്ഷെ സ്ക്വാഡിലുണ്ടാവും. പിന്നെ ഇംഗ്ലണ്ടിൽ നിന്ന് ആഡം വാട്ടൺ എന്ന് പറഞ്ഞ മിഡ്ഫീൽഡർ ഉണ്ട്. കുറെ കാലത്തിന് ശേഷം ഞാൻ വളരെ കംപ്ലീറ്റ് ആയിട്ടുള്ള രണ്ട് ചെറുപ്പക്കാർ മിഡ്ഫീൽഡേഴ്സ്, ഒന്ന് എലിയറ്റ് ആൻഡർസൺ, പിന്നെ ഈ ആഡം വാട്ടൺ, ജൂഡ് ബെല്ലിങ്ങം പിന്നെ കുറച്ച് കാലമായിട്ട് ആൾക്കാർക്ക് അറിയാം. ഇവര് രണ്ടുപേരും ഇപ്പൊ ബാക്കപ്പ് ആയിട്ടുണ്ട് ഇംഗ്ലണ്ടിന്. അപ്പൊ ഇംഗ്ലണ്ട് വളരെ പേടിക്കേണ്ട ഒരു ടീമായിരിക്കും.
ഈ പുതിയ പ്ലേയേഴ്സ് ഉണ്ടല്ലോ, ഇപ്പോൾ ജൂഡ് ബെല്ലിംഗാമിനെ പറ്റിയോ അല്ലെങ്കിൽ വിനീഷ്യസ് ജൂനിയർ ഒക്കെ വരുമ്പോഴേ ഇവർ ഈ നമ്മൾ ഈ പറയുന്ന പ്രിപ്പറേഷൻ ടൈം ഉണ്ടല്ലോ, ഈ ഇപ്പം അങ്ങോട്ടുള്ളൊരു 200 ഡേയ്സ് എന്ന് പറയുന്നില്ലേ, അതിൽ ഇവരാണ് വലിയ വലിയ താരങ്ങളുടെ ഇടയിലാണല്ലോ എന്തായാലും ഇവരല്ലേ ഇപ്പോഴത്തെ വേൾഡ് കപ്പ് താരങ്ങൾ എന്ന് പറയുന്നത്.
അതെ അതെ,
അപ്പോൾ ആ ഒരു പ്രഷർ ഉണ്ടാവില്ല, ഇവരിൽ നിന്നും കുറേ എക്സ്പെക്ടേഷൻ ഉണ്ടാവും, അതിനേക്കാളും വലിയ എക്സ്പെക്ടേഷൻ ഈ ഇതിനകത്ത് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്ന കളിക്കാരുടെ അടുത്തുണ്ടാവും. അപ്പോൾ ഇതിനിടയിൽ സാധാരണഗതിയിൽ ദിലീപിൻ്റെ ഒരു അനുഭവത്തിൽ എങ്ങനെയാണ് അതെങ്ങനെയാണ് മാച്ച് ചെയ്യുക?
അതിന്റെ പ്രശ്നങ്ങൾ നമ്മൾ ഇപ്പൊ തന്നെ കാണുന്നുണ്ട്. ഇപ്പൊ ബെല്ലിങ്ങം കഴിഞ്ഞ മാച്ചിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോ മുഖം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് കോച്ച് അതിനെ പറ്റിയൊക്കെ സംസാരിച്ചു.
ഉം, ഉം,
ഇനി ഇവൻ ഇങ്ങനെ കാണിച്ചാൽ ഞാൻ ആക്ഷൻ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം, ഉം.
അപ്പൊ അത് ആ ഈ ടോപ്പ് പ്ലേയേഴ്സിന് എപ്പോഴും ആ ഒരു പ്രഷർ ഉണ്ട്. പ്രത്യേകിച്ച് കുറച്ചൊരു പരിക്കൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ആദ്യം പ്രൂവ് ചെയ്യണം എന്നുള്ളൊരു ഫീലിംഗ് ഒക്കെ. ഇപ്പൊ പിന്നെ ബ്രസീലിനെ പോലത്തെ ഒരു ടീമിന് പെട്ടെന്ന് ഇപ്പൊ വിനീഷ്യസ് നോക്കുമ്പോ താനല്ല ഏറ്റവും വലിയ, ഇപ്പൊ എല്ലാവരും എസ്റ്റബാവിനെ പറ്റി സംസാരിക്കുക, വേറെ കുറെ പേര് നെയ്മാർ തിരിച്ചു വരുമോ എന്ന് ചോദിക്കുകയാണ്.
അതെ. ഉം, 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 ഉം,
അപ്പൊ പെട്ടെന്ന് ശ്രദ്ധ എന്റെ മേതെ അല്ല എന്നുള്ളൊരു ഫീലിംഗ് ചിലപ്പോ കളിക്കാർക്ക് വരും.
ഉം, ഉം,
അതും ഒരു പ്രഷറാണ്. പിന്നെ ഇതിലൊക്കെ മേതെ അവരുടെ ക്ലബ്ബുകളിൽ നിന്നുള്ള പ്രഷറുണ്ട്.
ഉം, ഉം,
അതിപ്പോ ജൂഡ് ബെല്ലിങ്ങം, വിനീഷ്യസ് ഇവരൊക്കെ കളിക്കുന്നത് ലോകത്തെ ഏറ്റവും വലിയ ക്ലബിനാണ്.
ഉം,
അപ്പൊ അവർക്ക് എല്ലാ കോമ്പറ്റീഷനും ജയിച്ചേ പറ്റുള്ളൂ.
ഉം,
അപ്പൊ ആ ഒരു പ്രഷറും ഉണ്ട്. അത് കൂടാതെ ഈ നാഷണൽ ടീം ജേഴ്സി ഇടുമ്പോ അതിൻ്റെതായിട്ടുള്ളത്.
ഉം. പിന്നെ പൊതുവേ നമ്മൾ ഈ ഒരു നാഷണൽ ഒരു ഓരോ രാഷ്ട്രങ്ങളെയും വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ബാലൻസ് ഓഫ് പവർ ഷിഫ്റ്റിംഗ്, അത് കൃത്യമായിട്ട് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. കാരണം ഇപ്പം ആഫ്രിക്ക അല്ലെങ്കിൽ ഏഷ്യയൊക്കെ പഴയതുപോലെ ഒരു താഴെ നിൽക്കുന്നതല്ല. പ്രത്യേകിച്ച് ഇപ്പോൾ സെനഗലും ജപ്പാനും ഒക്കെ ഈ കളിയിൽ ഇത്തവണത്തെ ഇതിലും എങ്ങനെയായിരിക്കും കാണുന്നത്?
അതെ,
അവരെ ഒരു കൂടുതൽ റെസ്പെക്ട് ആഗ്രഹിക്കുന്ന ടീമായി മാറിയിട്ടില്ലേ?
അവർക്ക് ആ റെസ്പെക്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു ടീം ഇപ്പോൾ ഒരു ജപ്പാനെതിരെ അല്ലെങ്കിൽ സെനഗളിനെതിരെ കളത്തിൽ ഇറങ്ങുമ്പോൾ അവരെ ലൈറ്റായിട്ട് എടുക്കാൻ പോണില്ല. സെനഗൾ 1.5 കൊല്ലം മുമ്പായിട്ട് ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചു, ഇംഗ്ലണ്ടിൽ വെച്ചിട്ട്. ജപ്പാൻ ജർമ്മനിയെ തോൽപ്പിച്ചു. അപ്പൊ ഇങ്ങനത്തെ ടീമുകളെയൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് തന്നെ കോച്ചസ് നോക്കണ്ട, അവരുടെ കളി ഏതൊക്കെയാണ്, അവരുടെ ഡേഞ്ചർ കളിക്കാരാരൊക്കെയാ. പിന്നെ ഇത് പണ്ടത്തെ പോലെ മിസ്റ്ററി ഇല്ല എന്നുള്ള ആ ഒരു അഡ്വാൻറ്റേജ് പോയി ഇങ്ങനത്തെ ടീമിന്. ഇപ്പോൾ ജപ്പാന്റെ എല്ലാ നല്ല കളിക്കാരും യൂറോപ്പിൽ കളിക്കേണ്ടതാണ്, വലിയ ക്ലബ്ബുകളിൽ തന്നെ. അപ്പൊ അവരെ പറ്റി എല്ലാവർക്കും എല്ലാം അറിയാം. അപ്പൊ സെനഗളിലും അതേപോലെ ഇപ്പൊ സാദിയോ മാനെയൊക്കെ മുമ്പ് ലിവർപൂളിലായിരുന്നു, പിന്നെ ബയേണിലൊരു സീസൺ കളിച്ചു. അപ്പൊ അത് സാദിയോ മാനേന്റെ കളിയെ പറ്റി എല്ലാവർക്കും എല്ലാം അറിയാം. അപ്പൊ ആ ഒരു സർപ്രൈസ് എലിമെന്റ് ഇല്ല. പക്ഷെ ടാക്ടിക്കലായിട്ടും കളിക്കാരുടെ ക്വാളിറ്റി വെച്ച് നോക്കിയാൽ അവർക്ക് ഏത് ടീമായിട്ടും പിടിച്ചു നിൽക്കാൻ പറ്റും.
ഇപ്പം നമ്മളിപ്പോൾ 1966-ന് ശേഷമുള്ള ഇംഗ്ലണ്ടിനെ പറ്റി പറയുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ബെൽജിയത്തിനെ പറ്റി, അതിൻ്റെ ഗോൾഡൻ ജനറേഷനെ പറ്റി പറയുന്നത്, അങ്ങനെ വരുന്ന ടീമുകൾ അതുകൊണ്ട് ഏതെങ്കിലും നാഷൻസ് ഉണ്ടോ?
അതെ, ഫ്രാൻസ് ഇത്തവണ ജയിച്ചില്ലെങ്കിൽ അവരുടെ ഒരു തലമുറ ശരിക്കും പൊട്ടൻഷ്യൽ എത്തിയില്ല എന്ന് പറയാം. ഇപ്പൊ ശരിയാണ്, ഇപ്പൊ അർജന്റീന അല്ലെങ്കിൽ വേറെ ഇംഗ്ലണ്ട്, അങ്ങനെ പല രാജ്യങ്ങളും വളരെ ശക്തമായ ടീമുകളുണ്ട്. പക്ഷെ ഫ്രാൻസിന്റെ ഡെപ്ത് ഭയങ്കര, ഇപ്പൊ ഓരോ പൊസിഷനിലും പല പൊസിഷനിലും അവർക്ക് മൂന്നോ നാലോ കളിക്കാരെ സെലക്ട് ചെയ്യാൻ പറ്റും. ശരിക്കും അത്രയും കളിക്കാരുണ്ട്. അവരുടെ ആ പണ്ട് സെറ്റപ്പ് ചെയ്ത യൂത്ത് സിസ്റ്റമിന്റെ ഗുണമാണ്. പിന്നെ ഫ്രഞ്ച് ലീഗ് അത്ര പൈസ ഇല്ലാത്ത കാരണം അവരുടെ ചെറുപ്പക്കാരായിട്ടുള്ള കളിക്കാർക്ക് കുറെ കളി കിട്ടും. അപ്പൊ അവർ പുറമെ പോകുമ്പോഴേക്കും കുറെ അനുഭവമായിട്ടാണ് പോണത്. അപ്പൊ ആ ഒരു തലമുറ 2018-ൽ ജയിച്ചു. പക്ഷെ അപ്പൊ ജയിച്ചപ്പോ വിചാരിച്ചത് അവർ ഡോമിനേറ്റ് ചെയ്യുന്നതാണ്. 2022-ൽ ഫൈനലിലെത്തി തോറ്റു. പക്ഷെ ഇത്തവണ ആദ്യ ഫൈനലിൽ എത്തിയില്ലെങ്കിൽ ഈ Mbappe അങ്ങനത്തെ കളിക്കാര് ശരിക്കും അവരുടെ പൊട്ടൻഷ്യൽ എത്തിയോ എന്നുള്ളൊരു ചോദ്യം എന്തായാലും ഉയരും. അതേപോലെ തന്നെ ഇംഗ്ലണ്ട് ഇപ്പോഴാണ് ശരിക്കും, പണ്ട് ബെക്കം, റൂണി ആ ഒരു തലമുറയെ പറ്റി പറയായിരുന്നു.
വലിയ വലിയ കളിക്കാർ.
പക്ഷെ അതിലും നല്ല തലമുറയാണ് ഇപ്പൊ ശരിക്കും. എല്ലാ രീതിയിലും ജയിക്കാൻ പറ്റുന്ന ഒരു ടീമുണ്ട്. പക്ഷെ ഈ പല ടീമുകൾക്കും വരാൻ പോണ പ്രശ്നം അവിടുത്തെ കാലാവസ്ഥയായിരിക്കും. ഈ യൂറോപ്യൻ ടീമുകൾക്ക് പ്രത്യേകിച്ചും. അമേരിക്കയിൽ ജൂൺ ജൂലൈ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്മർ പോലെ പൊരിഞ്ഞ വെയിലും ചൂടുമായിരിക്കും. 94-ൽ അത് കണ്ടതാ. പലപ്പോഴും യൂറോപ്യൻ ടീംസ് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടി.
പിന്നെ നമ്മൾ പൊതുവെ എപ്പോഴും എഴുതുന്ന ആൾക്കാരും പറയുന്ന ആൾക്കാരൊക്കെ പറയുന്നതാണ് ഒരു വേൾഡ് കപ്പ് DNA ഉണ്ട് ടീമുകൾക്ക്. അപ്പം നമ്മളിപ്പോൾ ഇറ്റലി ഇപ്പം ഫൈനലിലേക്ക് എത്തുമെന്ന് നമുക്ക് അവസാനത്തെ ഇതിലേക്ക് എത്തുമെന്ന് നമുക്ക് ഉറപ്പായിട്ടില്ല.
അതെ,
എന്നാൽ പോലും പറയും ഇറ്റലിയുടെ ഒരു ഡിഫെൻസീവ് ഡ്രിൽ, അല്ലെങ്കിൽ പിന്നെ ബ്രസീലിനെ പറ്റി പറയുമ്പോൾ പറയും അവരുടെ ഓപ്പൺ പ്ലേ എന്നൊക്കെ പറയും. അത്തരം ഒരു കളി ശൈലിയൊക്കെ ഇത്തവണ നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഇപ്പൊ ശൈലികളൊക്കെ കുറേ സിമിലറായി മാറിയിട്ടുണ്ട്. ഇപ്പൊ പണ്ട് നമ്മളൊരു ആഫ്രിക്കൻ ശൈലി എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ശൈലി ഉണ്ടായിരുന്നു, അത്ര ഒരു സ്ട്രക്ചർ ഇല്ലാത്ത. അതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാ നോക്കൗട്ട് മാച്ചിലൊന്നും പലപ്പോഴും ജയിക്കാൻ പറ്റിയിട്ടില്ല. അതേപോലെ സൗത്ത് അമേരിക്കൻ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ വേറെ തന്നെയായിരുന്നു.
അതെ. ഉം.
ഇപ്പൊ അധിക പേര് ഇപ്പൊ അർജന്റീനയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു യൂറോപ്യൻ ടീമിന്റെ സെറ്റപ്പിന് വലിയൊരു വ്യത്യാസമൊന്നുമില്ല അർജന്റീന കളിക്കാൻ. ഇപ്പൊ ബ്രസീലിന് യൂറോപ്യൻ കോച്ചാണ്.
ഉം.
അപ്പൊ പക്ഷെ ആ യൂറോപ്യൻ കോച്ച് അവരുടെ എന്താ പറയുക നാച്ചുറൽ ടാലന്റ് വെച്ച് കളിക്കാൻ അനുവദിക്കും. പക്ഷെ എന്നാലും ആ ഒരു സ്ട്രക്ചർ ഉണ്ടാവും.
ഉം.
അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ ആദ്യം കണ്ട രണ്ട് ലോകകപ്പ് 82 86-ഉം.
ഉം.
അപ്പൊ ഇംഗ്ലണ്ടിലത്തെ ഞാൻ ലോക്കലായി കണ്ടിട്ടുണ്ടായിരുന്ന ഫുട്ബോളിൽ രണ്ട് ശൈലികളിൽ ഒന്ന് ലോങ് ബോൾ ഇങ്ങനെ നീട്ടി അടിക്കുക, എന്നിട്ട് കുറെ 6 അടി 4 ഇഞ്ചുള്ള സെന്റർ ഫോർവേഡ് അത് ഹെഡ് ചെയ്ത് ഗോളാക്കാൻ നോക്കും.
ഉം. ഉം. ഉം.
പിന്നെ ലിവർപൂളിനെ പോലത്തെ കുറച്ച് ടീമുകൾ pass and move one touch football ഉണ്ടായിരുന്നു.
ഉം.
ആ രണ്ട് ശൈലികളും ഇത് കണ്ടു കഴിഞ്ഞ് പെട്ടെന്ന് ഒരു ബ്രസീലിനെ കാണുമ്പോൾ നമ്മൾ അമ്പരന്ന് പോകും ശരിക്കും.
ഉം.
എനിക്ക് ഏറ്റവും ഓർമ്മയുള്ള ഒരു ഗോള് തോറ്റ കളി, ഇറ്റലിയോട് തോറ്റ 82-ൽ തോറ്റ കളിയിൽ സീക്കോ ബാക്ക് ഹീൽ ചെയ്തിട്ടാണ് സോക്രട്ടീസ് പാസ് കളക്ട് ചെയ്ത് ഫിനിഷ് ചെയ്യേണ്ടത് ആദ്യത്തെ ഗോളിന്.
ഉം. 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 ഉം.
അതൊന്നും നമ്മൾ എവിടെയും കണ്ടിട്ടില്ല, അത് ചിന്തിക്കാനും കൂടി പറ്റാത്ത ഒരു സ്കില്ലാണ് അതൊരു വലിയ മാച്ചിൽ അത് ചെയ്യേണ്ടത്.
ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ അപൂർവേ കാണാൻ പറ്റുന്നുള്ളൂ.
ഉം.
അതാണ് അതൊരു നഷ്ടമാണ് ശരിക്കും. ആ ഒരു എന്താ പറയുക ഒരു വളരെ ഡിസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള ഒരു സൗത്ത് അമേരിക്കൻ സ്റ്റൈൽ ഇപ്പൊ കാണുന്നുണ്ട് ചില കളിയിൽ, പക്ഷെ പണ്ടത്തെ പോലെ ഇല്ല.
നൈസർഗികമായിട്ടുള്ള കളി. ഉം. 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 അതുപോലെ ഇപ്പം എന്നുള്ള അനാലിസിസിലൊക്കെ കാണുന്ന വേറൊരു സംഗതി, ഈ ഡാറ്റയും ടെക്നോളജിയും ഈ അനാലിസിസും ഒക്കെ കൂടുതൽ വന്നതിന് ശേഷം ഈ ചില നാഷൻസ്, അത് എക്സാമ്പിളായിട്ട് അതിൽ ഏറ്റവും കൂടുതൽ ക്രിട്ടിക്കലി എല്ലാവരും വിമർശിക്കുന്ന ഒരു രാഷ്ട്രങ്ങൾ ജർമ്മനി ഇംഗ്ലണ്ടുമാണ്. അപ്പം ജർമ്മനി ഇംഗ്ലണ്ടും ഒക്കെ ഈ പ്ലെയേഴ്സിനെ സ്കൗട്ട് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ്. അതായത് ഇപ്പം ജർമ്മനി പ്രത്യേകിച്ചും ന്യൂട്രീഷൻ ബേസ്ഡ് ആയിട്ടുള്ള ചില സംഗതികൾ നോക്കുന്നു. ഇംഗ്ലണ്ട് ആണെങ്കിൽ സ്ലീപ്പ് ട്രാക്ക് ചെയ്യുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ അതൊക്കെ ഒരു കളിയുടെ ഒരു നൈസർഗികതയുടെ ഒരു സഹജവാസനയുള്ള കളീനെ ഇല്ലാതാക്കുന്നില്ലേ അത്?
അതെ, അതെനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോ അവരുടെ പ്രയത്നം എന്താന്ന് പറഞ്ഞാൽ ഒരു കളിക്കാരന്റെ മാക്സിമം ഔട്ട്പുട്ട് പുറത്തു കൊണ്ടുവരാൻ നോക്കുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പൊ പ്രത്യേകിച്ചും ഇതൊക്കെ ഈ സ്ലീപ്പ് ട്രാക്കിങ്ങും ഇതൊക്കെ ചെയ്യാനൊരു പ്രധാന കാരണം കളിക്കാർക്ക് റെസ്റ്റ് കിട്ടുന്നില്ല. പണ്ടിപ്പോ മെയ് മൂന്നാമത്തെ ആഴ്ച FA cup final കളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇംഗ്ലണ്ടിൽ ഓഗസ്റ്റ് അവസാനം വരെ ഫുട്ബോൾ ഇല്ല.
ഉം, ഉം.
അതിൻ്റെ ഇടയ്ക്ക് ഒരു യൂറോ ലോകകപ്പ് ഉണ്ടെങ്കിൽ അത് ആ കാലത്ത് രണ്ടോ മൂന്നോ ആഴ്ചയേ ഉള്ളൂ.
ഉം.
ഇപ്പൊ വരാൻ പോണ ലോകകപ്പ് 39 ദിവസമാണ്.
ഉം.
അപ്പൊ അത് തന്നെ ഒരു വലിയൊരു മാറ്റമാണ്. ആ ഒരു ഓഫ് സീസൺ ഇല്ലാതെ ആയിപ്പോയിട്ടുണ്ട് കളിക്കാർക്ക്. അപ്പൊ പരിക്കിന്റെ സാധ്യത ഇങ്ങനെ കൂടും.
ഉം, ഉം, ഉം.
അപ്പൊ ആ സമയത്ത് ശരിക്കും ഉറങ്ങുന്നില്ലെങ്കിൽ അത് കുറേം കൂടി വലിയ പ്രശ്നമായി മാറും.
പിന്നെ ഈ കോച്ചുമാരുടെ അവസ്ഥ ഉണ്ടല്ലോ ഇനിയല്ലേ അത്, അതായത് ഇപ്പം ഇനിയിപ്പോൾ ഒരു 200 ദിവസം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രഷർ ഉണ്ടാവാൻ പോകുന്നത്, ഒരു പ്രഷറുള്ള ലൈഫ് എന്ന് പറയാൻ പോകുന്ന കോച്ചുമാരുടേതാണ്. അവരെന്തായിരിക്കും അതിലേറ്റവും ഈസി ആയിട്ട് സാധനങ്ങളെ ഡീൽ ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും, അതേ ദിവസത്തിൽ വളരെ ഫ്രസ്ട്രേഷനോട് കൂടി തന്നെ ഇതിനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും.
ഈ ടോപ്പ് ലെവലിൽ ക്ലബ്ബുകളെ കോച്ച് ചെയ്തവർക്ക് തീർച്ചയായിട്ടും ഒരു മുൻതൂക്കമുണ്ട് ഇതിൽ.
ഉം.
ഇപ്പൊ ഒരു കാർലോ ആൻസലോട്ടി ജയിക്കാനുള്ളതെല്ലാം ജയിച്ചു കഴിഞ്ഞു.
ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്ത് പ്രഷർ, ഞാനെല്ലാം ജയിച്ച ആളാണ്.
ഉം. ഉം.
അതേപോലെ തോമസ് ടുക്കൽ ചാമ്പ്യൻസ് ലീഗ് ജയിച്ച കോച്ചാണ് ഇംഗ്ലണ്ടിന്റെ.
ഉം.
അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പൊ അവർക്ക് ആ പ്രഷർ, ഒരു വലിയ കളിയുടെ പ്രഷർ അത്ര തോന്നുന്നില്ല. അവർ കളിച്ചിട്ടുണ്ട്, പല വലിയ കളികളിലും കോച്ച് ചെയ്തിട്ടുണ്ട് അവർ.
ഉം. ഉം.
പുതുതായി വരുന്ന ഒരാൾക്ക്, പ്രത്യേകിച്ച് ഇപ്പോൾ പോർച്ചുഗലിന്റെ റോബർട്ടോ മാർട്ടിനസ്, എല്ലാവരും നോക്കണ ഒരു ടീമാണ് പോർച്ചുഗൽ, ജയിക്കാൻ സാധ്യതയുള്ളത്.
പോർച്ചുഗൽ. ഉം. ഉം.
പക്ഷെ റോബർട്ടോ മാർട്ടിനസ് ഒരു ടോപ്പ് ടോപ്പ് കോച്ചാണോ എന്ന് പലപ്പോഴും ഞാനടക്കം അനേക ആൾക്കാർക്ക് സംശയമുണ്ട്.
ഉം. ഉം.
എന്താ വെച്ചാൽ അത്രയും ആ ഒരു ലെവലിൽ ക്ലബ് ലെവലിൽ കോച്ച് ചെയ്തിട്ടില്ല.
ഉം. ഉം.
ഇപ്പൊ ആൻസ്ലോട്ടിയെ പറ്റിയൊന്നും ഒരു മനുഷ്യനും ഒരു സംശയം വരത്തില്ല.
ഇല്ല. ഉം.
എന്താ വെച്ചാൽ അദ്ദേഹത്തിന്റെ റെക്കോർഡ് അങ്ങനെയാണ്.
ഉം.
ഇപ്പൊ നാളെ ഗ്വാർഡിയോള ഒരു ടീമിനെ കോച്ച് ചെയ്യാൻ പോയാൽ ആരും ചോദ്യം ചെയ്യാൻ പോണില്ല.
ഉം. ഉം.
പക്ഷെ മാർട്ടിനസിന്റെ കാര്യത്തിൽ ആ ക്ലബ് ലെവലിലെ അനുഭവം ഇല്ലാത്ത കാരണം നിരന്തരമായിട്ട് ചോദ്യം വരും, ഇത്രയും നല്ല കളിക്കാരെ വെച്ചിട്ട് ഇയാൾക്ക് ജയിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം വരും.
ഉം. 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 ഈ അതിൽ കോച്ചുമാരുടെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ അർജന്റീനയുടെ ഒരു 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 പോസ്റ്റ് പ്രഷർ ഉണ്ടല്ലോ. കാരണം എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ വേൾഡ് കപ്പ് കഴിഞ്ഞിട്ടുള്ള പ്രഷർ, അതിനെ ഹാൻഡിൽ ചെയ്യാൻ കോച്ചിന് സാധിക്കുമോ?
അതെ, ഇതുവരെ സ്കലോണി അത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഉം.
പിന്നെ അർജന്റീനയുടെ ഒരു ഗുണം എന്താ വെച്ചാൽ സ്കലോണി പണ്ട് ടീമിന് കളിച്ച കളിക്കാരനാണ്. അപ്പൊ ആ ഒരു അതും മാരഡോണിന്റെ തലമുറ കുറച്ച് കഴിഞ്ഞ്, മാരഡോണിന്റെ പീക്ക് കഴിഞ്ഞിട്ടാണ്, എന്നാലും ആ ഒരു ഹിസ്റ്റീരിയ കണ്ട ആളാണ്. അപ്പൊ ഈ മെസ്സിയുടെ ചുറ്റുമുള്ള ഒരു തമാശ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അത് മാനേജ് ചെയ്യാൻ മനസ്ഥിതിയുള്ള ഒരാളാണ് സ്കലോണി. അത് ഇതുവരെ മാനേജ് ചെയ്തിട്ടുണ്ട്. 2022-ലും അതിനുശേഷം കോപ്പ അമേരിക്കയിലൊക്കെ മെസ്സി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എങ്ങനെ കളിക്കണമെന്ന് സ്കലോണി മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ആ പണ്ടത്തെ അന്താരാഷ്ട്ര അനുഭവം ഉള്ളവർക്കും ടോപ്പ് ക്ലബുകളിൽ കോച്ച് ചെയ്തവർക്കും തീർച്ചയായിട്ടും ഒരു മുൻകൈയാണ് ശരിക്കും അത്.
നമ്മൾ ഈ ഒരു വേൾഡ് കപ്പിൽ ഏറ്റവും വലിയൊരു ഫെസ്റ്റിവൽ മൂഡ് ഉണ്ടാക്കി എന്ന് പറയുന്നത് എൻ്റെയൊക്കെ ഒരു അനുഭവത്തിൽ സൗത്ത് ആഫ്രിക്കയിൽ നടന്ന സമയത്താണ്. അതിന് ഒരുപാട് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടുകൂടി ആവാം. ഇപ്പം അങ്ങനത്തെ ഒരു സംഗതിക്ക് സാധ്യമാണോ? കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളിപ്പം മൂന്ന് സ്ഥലങ്ങളിലാണ് നടക്കുന്നത്, മൂന്നും വലിയ മാസീവായിട്ടുള്ള കൺട്രീസുമാണ്, വലിയ തരത്തിൽ കൾച്ചറൽ ഡിഫറൻസും ഉള്ള സ്ഥലമാണ്.
അതെ.
അപ്പം അത്തരത്തിലുള്ളൊരു അതെങ്ങനെയായിരിക്കും ദിലീപ് അതിനെ എങ്ങനെയാണ് പിന്നെ ഭാവിയിൽ കാണുന്നത് എങ്ങനെയാണ്? കാരണം വെച്ചാൽ ഞാൻ ചോദിക്കുന്നത് ഒരൊറ്റ കൾച്ചറിൻ്റെ ഒരു ഇതായിട്ട് അത് വരാൻ സാധ്യതയില്ല.
മെക്സിക്കോയിലത്തെ കളി എനിക്ക് തോന്നുന്ന ആൾക്കാർ ശരിക്കും എൻജോയ് ചെയ്യുന്നത്. ഞാൻ 86-ലത്തെ ലോകകപ്പിന്റെ ഓർമ്മകൾ എനിക്കുണ്ട്.
ഉം, ഉം, ഉം,
ചില മാച്ചിന്റെ ഒക്കെ അന്തരീക്ഷം വളരെ ശരിക്കും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു അറ്റ്മോസ്ഫിയർ തന്നെയായിരുന്നു, പ്രത്യേകിച്ച് മെക്സിക്കോ കളിക്കുമ്പോൾ.
ഉം, ഉം,
കാനഡയിലത്തെ എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല.
ഉം,
ഇതുവരെ ആ ഒരു ലെവലിലൊരിത് അവർ ഹോസ്റ്റ് ചെയ്തിട്ടില്ല.
ഉം,
അമേരിക്കയിൽ ചില ടീംസിന് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടാവും.
ഉം,
ഇപ്പൊ ഇറ്റലി ക്വാളിഫൈ ചെയ്താൽ തീർച്ചയായിട്ടും ആ ന്യൂയോർക്ക്, ന്യൂജേഴ്സി ആ ഭാഗത്തുനിന്ന്, പിന്നെ സ്പെയിൻ കളിക്കാൻ ഇപ്പൊ ഫ്ലോറിഡ അങ്ങനത്തെ സ്ഥലങ്ങളിൽ, കാലിഫോർണിയ അവിടെയൊക്കെ ഭയങ്കര സപ്പോർട്ടായിരിക്കും.
ഉം, ഉം,
ടെക്സസിൽ ചിലപ്പോൾ ഉണ്ടാവും. അപ്പൊ ഏത് ഒരു ടീം എവിടെ കളിക്കും, അതേപോലെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ ഇപ്പൊ ആ മറ്റേ മിൻസോട്ട, ഷിക്കാഗോ ആ ബെൽറ്റിൽ കളിക്കുകയാണെങ്കിൽ കുറെ പേര് അവിടുന്ന് വന്ന ഇമിഗ്രൻസ് ആണ്.
ഉം, ഉം. അതെ. ഉം, ഉം,
അപ്പൊ അങ്ങനെ ആ ലൊക്കേഷൻ അനുസരിച്ച് ചിലപ്പോൾ ചില ടീംസിന് പ്രത്യേക സപ്പോർട്ട് കിട്ടും.
ഉം.
പിന്നെ ഇപ്പൊ ഹൈറ്റി, ഇപ്പൊ കാരിബിയൻ എന്നുള്ള രാജ്യങ്ങൾ, അവർക്ക് എന്തായാലും സപ്പോർട്ടുണ്ട്.
അതെ.
സൗത്ത് അമേരിക്കയിലത്തെ എല്ലാ രാജ്യങ്ങൾക്കും ഭയങ്കര സപ്പോർട്ടായിരിക്കും.
സപ്പോർട്ടുണ്ടാവും. ഉം, ഉം, ഉം,
അവിടുന്ന് ആൾക്കാർ പറന്ന് വരും ചെയ്യും, അവിടെ പണിയെടുക്കണവരുണ്ട്.
ഉം,
പ്രശ്നം വരാൻ പോകുന്നത് എവിടെയാ? ഏഷ്യ, അറബ് രാജ്യങ്ങൾ. ഇവിടുന്ന് ഫാൻസിന് വിസ കിട്ടുമോന്ന് തന്നെ നമുക്കിപ്പോൾ അറിയില്ല.
ഉം. ഇറാന്റെ പിന്നെ ഖത്തറിൽ ഒരുപാട് പേര് പോയി കണ്ട കളിയാണ്, കണ്ടതാ.
അതെ, 50,000 ആളായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇവർ ഇപ്രാവശ്യം ഒരു ഒറ്റക്ക് പോലും വിസ കിട്ടാനുള്ള സാധ്യത കുറവ് അല്ലേ?
കുറവാണ്. അതാണ് ഒരു വലിയൊരു പ്രശ്നം. ഇപ്പൊ സാധാരണ രീതിയിൽ ഇപ്പൊ ഖത്തറിലാണെന്ന് വിചാരിച്ചോളൂ, അവിടെ ഒരു ടുണിസിയ ഇറാൻ ഒരു കളി ഉണ്ടെങ്കിൽ അവിടെ ലോക്കൽ ആൾക്കാർക്ക് വലിയൊരു താല്പര്യം ഉണ്ടാവില്ല ചിലപ്പോൾ.
ഉം,
പക്ഷെ ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് അത് കാണും.
കാണണം.
പക്ഷെ ഈ അമേരിക്കയിലൊരു ടുണീഷ്യ ഇറാൻ കളി കാണാൻ ഈ ഫാൻസിന് വിസ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ 10 ആൾ പോലും ഉണ്ടാവില്ല.
കിട്ടാനുള്ള സാധ്യതയും കുറവാണല്ലോ.
കുറവാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ രീതികൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ രാജ്യങ്ങളിൽ നിന്ന് ആർക്കും വിസ കിട്ടാൻ പോണില്ല.
ഈ ഇങ്ങനെ നാഷൻസ് കമ്പൈൻ ചെയ്തിട്ട് ഇത് നടക്കുന്ന സമയത്ത്, ഉദാഹരണത്തിന് ഇപ്പം 2002-ല് ജപ്പാനും കൊറിയയും കൂടി നടത്തിയിട്ടുണ്ടല്ലോ.
കൊറിയൻ, അതെ
അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു മൂഡുണ്ടല്ലോ. ഞാൻ ഇപ്പം നേരത്തെ ചോദിച്ചതാണ്. കാരണം ഈ മൂന്നിൻ്റെയും കൾച്ചർ ഡിഫറൻറ്റ് പറഞ്ഞു.
അതെ അതെ
മെക്സിക്കോയിൽ ഏറ്റവും കൂടുതൽ കിട്ടും. പക്ഷേ അതിന് വേറെ ടെക്നിക്കലായിട്ടുള്ള ഡിഫിക്കൽറ്റീസ് ഇല്ലേ? കാരണം നമ്മളിപ്പോൾ ഒരു ഫാൻ മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിലുള്ള പ്രശ്നങ്ങൾ.
അതെ, അത് തീർച്ചയായിട്ടും ഞാനത് നേരിട്ട് അനുഭവിച്ചത് കാരിബിയൻ ലോകകപ്പ് ക്രിക്കറ്റ് കവർ ചെയ്യാൻ പോയപ്പോഴാ.
ആ
അപ്പൊ ഈ ഓരോ രാജ്യത്തിനും ശരിക്കും ഓരോ വിസയാണ്. പക്ഷെ അന്ന് ആ സമയത്ത് കാരിക്കോം എന്ന് പറഞ്ഞ ഒരു ബോർഡ് ഉണ്ടാക്കിയിട്ട് ഈ എല്ലാ രാജ്യത്തിനും കൂടി ഒരു വിസ തന്നു. അത് നമ്മൾ കയ്യിലൊരു പട്ടികൾക്ക് ഡോഗ് ടാഗ് ഇടണ പോലെ കയ്യിൽ നമ്മളൊരു ബാൻഡ് ഇട്ടിട്ട് നടക്കേണ്ടിയിരുന്നത്. അതാണ് നമ്മുടെ കാരിക്കോം വിസ. അപ്പൊ അതുപോലെ വല്ലതും ഉണ്ടെങ്കിൽ കുറച്ചും കൂടി. പക്ഷെ എന്നാലും ദൂരം എന്ന് പറഞ്ഞാല് ഇപ്പൊ നിങ്ങളുടെ ടീം അർജന്റീന ആണെന്ന് വിചാരിച്ചോളൂ.
മൂവ്മെന്റ് വലിയ ദൂരമല്ലേ?
ഒരു കളി ചിലപ്പോ ന്യൂയോർക്കിലായിരിക്കും, അടുത്ത കളി ചിലപ്പോ സാൻ ഫ്രാൻസിസ്കോ എന്ന് പറഞ്ഞാൽ 6.5-7 മണിക്കൂറിന്റെ ഫ്ലൈറ്റായി.
ഫ്ലൈറ്റ്.
പിന്നെ അത് കഴിഞ്ഞ് മൂന്നാമത്തെ കളി ചിലപ്പോൾ ഷിക്കാഗോയിലാണെങ്കിൽ പിന്നെ ആദ്യം 5.5 മണിക്കൂർ, പിന്നെ ഫ്ലോറിഡയിലാണെങ്കിൽ. അപ്പൊ അങ്ങനെ നമ്മൾ എയർ മൈൽസിൽ തന്നെ രണ്ടോ മൂന്നോ ദിവസം പോവും ചിലപ്പോൾ.
ദിലീപിൻ്റെ ഒരു പേഴ്സണൽ അനുഭവം വെച്ചിട്ടേ, അതായത് കളി കാണാൻ തുടങ്ങിയ സമയത്ത്, അതായത് നമ്മൾ പറയുന്ന അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഫിലോസഫിക്കൽ എല്ലാ രീതിയിലും ആ ആദ്യം കണ്ട കളിയുണ്ടല്ലോ, ആദ്യം നമ്മളൊരു സീരിയസ് ആയിട്ടൊരു ഫുട്ബോൾ മാച്ച് കാണുന്നതും ഇന്നത്തെ കളികളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താ?
അതെ, പ്രധാന വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ശൈലികളൊക്കെ ഒരുമിച്ചു എന്നുള്ള ഒരിതാണ്. അതാണ് എൻ്റെ ഒരു വലിയൊരു കംപ്ലൈന്റ്. അതാണ് ഇപ്പൊ പണ്ടത്തെ ആ ഒരു ബ്രസീലും പണ്ടത്തെ ഒരു ജർമ്മനിയും തമ്മിൽ വലിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു അവർ കളിക്കണ ശൈലിയിൽ. ഇപ്പൊ പെട്ടെന്ന് രണ്ട് ടീമുകളെ കണ്ടു കഴിഞ്ഞാലും വലിയൊരു വ്യത്യാസം തോന്നില്ല നമുക്ക് പെട്ടെന്ന്. അപ്പൊ അതാണ് ഒരു വലിയൊരു മാറ്റം. പിന്നെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, പണ്ട് ലോകകപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും യൂറോപ്പിന്റെ ഒരു കളി, യൂറോപ്പിന്റെ ഒരു സെലിബ്രേഷനാണ്.
കളിയായിരുന്നു.
ഇപ്പൊ 90-ലൊക്കെ ഇപ്പൊ ഇറ്റാലിയ 90 ഇപ്പോഴും ആൾക്കാർ വലിയ സെലിബ്രേറ്റ് ചെയ്യണ ഒരു ടൂർണമെന്റ് ആണ്.
അതെ അതെ.
അതിനൊരു കാരണം അപ്പോഴൊക്കെയാണ് കുറെ പേർക്ക് കളർ ടെലിവിഷൻ കിട്ടി തുടങ്ങിയത്, 90-ലാണ് ലോകം മുഴുവൻ. പക്ഷെ ആ ഇറ്റാലിയ 90-ൽ 24 ടീമിൽ 14 എണ്ണം യൂറോപ്പിൽ നിന്നായിരുന്നു, ഹോസ്റ്റ് ഇറ്റലി അടക്കം. അത് ശരിക്കും എങ്ങനെ നമ്മളൊരു ലോകകപ്പ് തന്നെ പറയാൻ പറ്റുക, ഒരു യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിന്റെ ഒരു എക്സ്റ്റൻഷൻ പോലെയായിരുന്നു അത് നടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ശരിക്കും ഇപ്പൊ ഒരു കേപ്പ് വേർഡെ, മറ്റേ കുറസാവോ ഇവരൊക്കെ വന്നതിന് ശേഷം ശരിക്കും ഒരു ലോകകപ്പായി മാറിയിട്ടുണ്ട്.
ഒരു ലോകത്തിൻ്റെ തന്നെ. പിന്നെ അതുപോലെ ഒരു വലിയ മാറ്റം, അത് വലുതായിട്ട് പറയാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. കാരണം ഇപ്പോൾ 1930-ലാണ് ആദ്യത്തെ വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത്, ഉറുഗ്വേയിൽ നടക്കുന്ന സമയത്ത് ഒറ്റ ബ്ലാക്ക് പ്ലെയറാണ് ഉണ്ടായിരുന്നത്.
അതെ അതെ,
ഇന്നിപ്പോൾ അത് സ്ഥിതി മാറിയിട്ട് ഒരു ഡോമിനൻസ് തന്നെ വന്നിട്ടുണ്ട്.
എല്ലാ ടീമിലും
അതെങ്ങനെയാണ് ഇതിൽ വിശദീകരിക്കുന്നത്?
അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ശരിക്കും കണ്ടിട്ടുള്ളൊരു മാറ്റം. ഇപ്പം എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഇപ്പോൾ ഞാൻ ഇംഗ്ലണ്ടിൽ ആദ്യം ഫുട്ബോൾ കാണാൻ തുടങ്ങിയപ്പോൾ സാധാരണ കാണുന്ന ഒരു കാര്യമായിരുന്നു ഈ കറുത്ത വർഗ്ഗക്കാർ ബോൾ തൊടുമ്പോൾ സ്റ്റാൻഡ്സ് ഓരോ ശബ്ദങ്ങൾ, മങ്കി നോയ്സസ് ഇതൊക്കെ വരും. പലപ്പോഴും പഴമൊക്കെ എടുത്ത് എറിയും കളിക്കാരുടെ നേരെ. അങ്ങനെയൊക്കെ ആ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. ഇപ്പൊ ഒരു ഇംഗ്ലണ്ട് ടീം നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പ്രധാനപ്പെട്ട ഹാരി കെയ്ൻ ഒഴിച്ച പ്രധാനപ്പെട്ട മിക്ക കളിക്കാരും കറുത്ത വർഗ്ഗക്കാര്. ഇപ്പൊ ഒരു ബെല്ലിങ്ങമോ സാക്കയോ ഇല്ലാതെ അവരൊരിക്കലും ലോകകപ്പ് ജയിക്കാൻ പോണില്ല. അതേപോലെ ഫ്രാൻസ് എടുത്താലും ഇപ്പൊ അധിക പേരും അഭയാർത്ഥികളായിട്ട് വന്നത് അവരുടെ അച്ഛനമ്മമാരോ അതിന് മുമ്പത്തെ തലമുറയോ ഫ്രാൻസിലെത്തിയവരാണ്. ജർമ്മനി അതേപോലെ. ഇപ്പൊ ജർമ്മനിക്ക് അടുത്ത ലോകകപ്പിൽ എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ ജമാൽ musiala ഫുള്ളി ഫിറ്റ് ആയിരിക്കണം, അല്ലാതെ ഒരു സാധ്യതയില്ല. അപ്പൊ ഈ എല്ലാ ടീമിലും ഇപ്പൊ അമേരിക്ക എടുത്താൽ ജോർജ് വേയുടെ മകൻ സ്ക്വാഡിലുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എല്ലാവർക്കും ആ മാറ്റം വന്നിട്ടുണ്ട്.
പിന്നെ ഒരു ലോകവ്യാപകമായിട്ട് ടെലിവൈസ് ചെയ്യുന്ന, അതായത് ഇത്രയും പാർട്ടിസിപ്പേഷൻ, അതായത് ഫാൻ പാർട്ടിസിപ്പേഷനിലൊരു ഫെസ്റ്റിവൽ ഉണ്ടാവില്ല. അപ്പം അത് എനിക്ക് തോന്നുന്നു ഇപ്പം അമേരിക്ക ആയതുകൊണ്ട് പ്രത്യേകിച്ചും അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള സംഗതികളിലൊക്കെ കുറച്ചും കൂടി ഒരു മുന്നേറ്റം ഉണ്ടാവുകയും ചെയ്യും. കാരണം ഒരു നമ്മൾ ലോകവ്യാപകമായിട്ട് ഈ സാധനം കാണുന്ന ഒരു ഫെസ്റ്റിവൽ എന്നുള്ള രീതിയിൽ ആ ഒരു മൂഡ്, ഭയങ്കര ഒരു ചെറിഷിങ് മൂഡ് എങ്ങനെയാണ് ദിലീപ് ഫീൽ ചെയ്യുന്നത്?
അല്ല, ഇത് ഒരു സ്പെക്ടക്കിൾ ആയിരിക്കും തീർച്ചയായിട്ടും.
അതെ.
എന്താ വെച്ചാൽ അമേരിക്കയിലത്തെ സ്റ്റേഡിയംസ് കണ്ടാൽ തന്നെ നമ്മൾ അമ്പരന്ന് പോകും ശരിക്കും. എല്ലാം കൂറ്റൻ സ്റ്റേഡിയംസ് ആണ് മിക്കത്. ഇപ്പൊ നമ്മളിവിടെ വലിയ സ്റ്റേഡിയം എന്ന് പറയുന്നത് പലപ്പോഴും 50,000 60,000 ഒക്കെയാണ്. അവിടെ ചുരുങ്ങിയത് 68, 70,000 അങ്ങനത്തെ ലെവലിലാണ്. പിന്നെ 1 ലക്ഷം ആൾക്കാരൊക്കെ ഇരിക്കുന്ന സ്റ്റേഡിയംസ്. അവർ കോളേജ് ഫുട്ബോളിന് വരെ അത്രയും വലിയ സ്റ്റേഡിയംസ് ആണ്. പിന്നെ അതിന്റെ ചുറ്റുമുള്ള ആ മറ്റേ ടെലികാസ്റ്റ് ക്വാളിറ്റി ഇതൊക്കെ അവര് എക്സ്പേർട്സ് ആണ് അതിലിപ്പോ. എല്ലാ അമേരിക്കൻ സ്പോർട്സ് നോക്കിക്കഴിഞ്ഞാലും അവർക്കത് എങ്ങനെ പാക്കേജ് ചെയ്യണം എന്നുള്ളതിൽ അവരുടെ നന്നായിട്ട് ചെയ്യണ ആരുമില്ല. ഇപ്പൊ ബാസ്കറ്റ് ബോൾ ആയാലും അമേരിക്കൻ ഫുട്ബോൾ ആയാലും അതിന്റെ പാക്കേജിങ് ഭയങ്കരമാണ് ശരിക്കും. ഒരു വെബ്സൈറ്റ് അടക്കം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് വേറെ തന്നെ ഒരു ലെവലിലാണ് നമ്മൾ കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും കളി കാണാനൊരു രസം തന്നെ ആയിരിക്കും അത്.
പിന്നെ ഒരു അവസാനമായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഈ അമേരിക്കക്കാരൻ്റെ ഫുട്ബോൾ സ്നേഹമുണ്ടല്ലോ. കാരണം ഫുട്ബോൾ എന്നുള്ളത് നമ്മളിപ്പം സോക്കറിന് ഉപയോഗിക്കുന്ന ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ വേറൊരു സാധനമാണല്ലോ ഇവിടെ.
അവരുടെ ആ ഒരു ഫുട്ബോൾ സ്നേഹത്തിന് എത്രമാത്രം വ്യത്യാസം വന്നിട്ടുണ്ട്? നമ്മളിപ്പം ലോകത്തിനെ പറ്റി പറഞ്ഞു, പക്ഷേ അമേരിക്ക എടുത്തു നോക്കുകയാണെങ്കിൽ US
വലിയൊരു വ്യത്യാസം വന്നിട്ട് ഇപ്പൊ 94-ൽ അവിടെ കളിക്കുമ്പോൾ അവർക്ക് ശരിക്കും ഒരു പ്രൊഫഷണൽ ലീഗ് പോലും ഇല്ല.
94
മറ്റേ പണ്ടത്തെ NASL shut down ആയിട്ടുള്ളൊരു സമയമാണ്. അതിനുശേഷമാണ് മേജർ ലീഗ് സോക്കർ ഇതൊക്കെ വന്ന് ഇപ്പൊ മെസ്സി അവിടെ കളിക്കണു. അതിനു മുമ്പ് David Beckham, Steven Gerrard, Wayne Rooney ഇവരൊക്കെ പോയി കളിച്ചു. പിന്നെ പല പോക്കറ്റ്സിലും പണ്ടേ ഫുട്ബോളിൽ വലിയ താല്പര്യം ഉള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ ഹിസ്പാനിക് പോപ്പുലേഷൻ എല്ലാ കാലത്തും കാലിഫോർണിയയിലും ഫ്ലോറിഡയിലും ഒക്കെ ഉണ്ട്. ഇറ്റാലിയൻസ് ന്യൂയോർക്ക്, ന്യൂജേഴ്സി ആ ഏരിയയിൽ, ഫിലഡൽഫിയയിൽ കുറേ ഫുട്ബോൾ ഫാൻസ് ഉണ്ടായിരുന്നു, ഷിക്കാഗോ, അങ്ങനെ ടെക്സസ്, പല സ്റ്റേറ്റുകളിലും മുമ്പേ വലിയ ഫോളോയിങ് ഉള്ളതാണ്. ഇപ്പോൾ മറ്റേ പോർട്ട്ലൻഡ്, അവിടെ സിയാറ്റിൽ, അവിടെ സിയാറ്റിൽ സൗണ്ടേഴ്സ് അവിടുത്തെ ഒരു വലിയ ടീമാണ് ഇപ്പോൾ, ഫുട്ബോൾ ടീമാണ്. ഇപ്പോൾ പല മേജർ സിറ്റീസിലും ആ ഒരു ഫുട്ബോൾ കൾച്ചർ വളർന്നിട്ടുണ്ട് കഴിഞ്ഞ 3 ഡെക്കേഡിൽ. പിന്നെ അതിൽ പ്രധാനപ്പെട്ട വേറൊരു ഫാക്ടർ സ്ത്രീകളുടെ ഫുട്ബോൾ. എല്ലാ കാലത്തും USA women's ഫുട്ബോളിൽ ചാമ്പ്യന്മാരാണ്. അപ്പൊ അത് കാരണം സ്കൂൾ ലെവലിലും കോളേജ് ലെവലിലും പാർട്ടിസിപ്പേഷൻ ഏറ്റവും ഉള്ള ഒരു സ്പോർട്ടാണ് സോക്കർ എന്ന് പറയുന്നത്.
ഫുട്ബോൾ, സോക്കർ.
അപ്പൊ അത് കാരണം ആ ഒരു ഫുട്ബോൾ കളിച്ച് വളർന്ന ഒരു തലമുറ ഇപ്പൊ മുതിർന്നവരായിട്ടുണ്ട്. 10-40 വയസ്സായി അവർക്ക്, അപ്പൊ കുട്ടികളായിരുന്നവര്.
കുട്ടികളായിരുന്നു.
അപ്പൊ അവരൊക്കെ അവരുടെ മക്കളെ സോക്കർ ട്രെയിനിങ്ങിന് അയക്കുക, കളിപ്പിക്കുക, അവരതേപോലെ മാച്ചുകൾ പോയി കാണുക, ആ ഒരു കൾച്ചർ വളർന്നുണ്ട് തീർച്ചയായിട്ടും ഉണ്ട്. അതിപ്പോ നമ്മള് മെസ്സിയുടെ ഒരു കളിക്ക്, ഇപ്പൊ മെസ്സി ഒരു എവേ ഗെയിം കളിക്കാൻ പോകുമ്പോഴും 40,000 ആളാണ് വന്ന് കാണുന്നത്. അപ്പൊ ആ ഒരു വലിയൊരു മാറ്റം തന്നെയാണ് ശരിക്കും കൾച്ചറിൽ.